ഓണത്തിന് പുതുപുത്തൻ കളക്ഷനുകളുമായി ലിയ സിൽക്സ് chelakkara. കുട്ടികൾക്കും മുതിർന്നവർക്കും വെവ്വേറെ കൗണ്ടറുകൾ. മൂന്ന് നിലകളിലായി മനം നിറയും വസ്ത്രലോകം ലിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും. ലിയ സിൽക്സ്, എസ് എം ടി സ്കൂളിന് സമീപം, Palace Road, Chelakkara. Phone zero four double eight four two five one triple eight, nine eight four seven six zero seven four three six. വൈദ്യുത ബില്ലടയ്ക്കാൻ ഇനി പണമായി സ്വീകരിക്കുക ആയിരം രൂപ വരെ മാത്രം. തീരുമാനം കർശനമായി നടപ്പാക്കാൻ കെ എസ് ഇ ബി. വൈദ്യുതി ബില്ലടയ്ക്കുമ്പോൾ ആയിരം രൂപ വരെ മാത്രം പണമായി സ്വീകരിക്കാനുള്ള തീരുമാനം കർശനമായി നടപ്പാക്കാൻ കെ എസ് ഇ ബി. ആയിരം രൂപയ്ക്ക് മുകളിലാണ് ബില്ലെങ്കിൽ അത് ഓൺലൈനായി മാത്രമാണ് അടയ്ക്കാൻ സാധിക്കുക. ഒരു കെ എസ് ഇ ബി ഓഫീസിൽ ബില്ലടയ്ക്കുന്നതിനായി രണ്ട് ക്യാഷ് കൗണ്ടറുകൾ ഉള്ളിടത്ത് ഒന്ന് നിർത്തലാക്കാനും തീരുമാനമായിട്ടുണ്ട്. അധികം വരുന്ന ജീവനക്കാരെ ഡിവിഷൻ, സർക്കിൾ ഓഫീസുകളിലേക്ക് പുനർവിന്യസിക്കുകയോ പൊതുസ്ഥലം മാറ്റത്തിന്റെ ഭാഗമായി സ്ഥലം മാറ്റുകയോ ചെയ്യും. ഒരേ കെട്ടിടത്തിൽ രണ്ട് സെക്ഷൻ ഓഫീസുകൾ പ്രവർത്തിക്കുന്നിടത്തും ഒരു കൗണ്ടറേ ഇനി ഉണ്ടാവുകയുള്ളൂവെന്നും കെ എസ് ഇ ബി അറിയിച്ചു. News desk, Right Vision News. Dhanvantari മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five.